ഏറ്റവും ഉയരത്തിൽ പറക്കുന്നത് ഞാനായിരിക്കും എന്ന് അഹങ്കാരത്തോടെ തവളകുട്ടൻ വിചാരിച്ചു. അവൻ കുറേ കൂടി മുകളിലേക്ക് പറക്കാൻ ശ്രമിച്ചു. കുറേ കൂടി മുകളിലേക്ക് ചെന്നു. പക്ഷേ ശക്തിയായ ചൂട് കാരണം തവളക്കുട്ടന്റെ ചിറകെല്ലാം സൂര്യന്റെ ചൂടേറ്റ് കരിഞ്ഞുപോയി. ചിറകുകൾ കരിഞ്ഞുപോയ തവളകുട്ടൻ പറക്കാൻ കഴിയാതെ താഴേക്ക് വീണു. വീഴുന്നതിനിടയിൽ തവളകുട്ടൻ ഓർത്തു താമരപ്പൂ പറഞ്ഞിരുന്ന കാര്യം. തന്റെ മണ്ടത്തരമോർത്ത് അവൻ വിഷമിച്ചു. തവളക്കുട്ടൻ താഴേക്ക് വീണു. പക്ഷേ ഭാഗ്യത്തിന് തവളക്കുട്ടൻ ഒരു പുഴയിലാണ് വീണത്. വെള്ളത്തിൽ വീണതിനാൽ തവളകുട്ടൻ രക്ഷപ്പെട്ടു. അവൻ ഒരു കണക്കിന് പുഴയിൽ നിന്നും നീന്തി കരയിലെത്തി. തന്റെ അഹങ്കാരമോർത്ത് അവൻ ദുഃഖിച്ചു. എന്നിട്ട് തവളക്കുട്ടൻ പഴയതുപോലെ വീണ്ടും ചാടി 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 ദൂരേക്ക് പോയി. അപ്പോ കൂട്ടുകാരെ, തവളക്കുട്ടന്റെ അഹങ്കാരം കാരണം പറ്റിയ അപകടം കണ്ടോ? ഈ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യണേ. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനിയും കുഞ്ഞു കുഞ്ഞു കഥകളുമായി വീണ്ടും വരാം. ബൈ.